Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന നടനാണ് നിയാസ് ബക്കർ. വർഷങ്ങളായി അഭിനയരംഗത്ത് സജീവമാണെങ്കിലും മറിമായമെന്ന പരമ്പരയിലൂടെയാണ് നിയാസ് പ്രേക്ഷകർക്ക് സുപരിചിതനാകുന്നത്. പരമ്പരയിൽ പ്രധാന വേഷങ്ങളിലെത്തുന്ന താരങ്ങളിൽ ഒരാളാണ് നിയാസ്. കലാകുടുംബത്തിൽ നിന്നുമാണ് നിയാസിന്റെ വരവ്. നടൻ അബൂബക്കറിന്റെ മകനും കലാഭവൻ നവാസിന്റെ സഹോദരനുമാണ് നിയാസ്. പിതാവിനൊപ്പം ചെറുപ്പം മുതൽ തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലെല്ലാം പോകുമായിരുന്ന നിയാസ് അങ്ങനെയാണ് ആദ്യമായി സിനിമയിൽ മുഖം കാണിക്കുന്നത്. വലുതായപ്പോൾ നാടകവേദികളിലൂടെ സിനിമയിലേക്കും സീരിയലിലേക്കും എത്തുകയായിരുന്നു. ഇന്ന് സിനിമയിലും സീരിയലിലുമെല്ലാം ഒരുപോലെ സജീവമാണ് നിയാസ്. ഒപ്പം രണ്ടിടത്തും ഒരുപിടി നല്ല സൗഹൃദങ്ങളും നടനുണ്ട്. മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുമായും നല്ല ബന്ധമാണ് നിയാസിനുള്ളത്. നിയാസിന്റെ മകൾ ജസീലയുടെ വിവാഹത്തിന് മമ്മൂട്ടി എത്തിയത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ അതേക്കുറിച്ചും മമ്മൂട്ടിയുമായുള്ള സ്നേഹബന്ധത്തെക്കുറിച്ചും സംസാരിച്ചിരിക്കുകയാണ് നിയാസ് ബക്കർ. മമ്മൂട്ടി നായകനായ വാത്സല്യം എന്ന സിനിമയിൽ നിയാസിന്റെ വാപ്പ അബൂബക്കർ അഭിനയിച്ചിരുന്നു. വാപ്പിച്ചിയുമായുള്ള അടുപ്പത്തിലൂടെ വന്ന സ്നേഹവാത്സല്യം അദ്ദേഹത്തിന് തങ്ങളോടുണ്ട്. എന്നാൽ അതിനപ്പുറം മറിമായമെന്ന പരമ്പരയിലൂടെയാണ് തന്നെ മമ്മൂക്ക കുറച്ചുകൂടി ശ്രദ്ധിച്ചതെന്ന് നിയാസ് പറയുന്നു. മറിമായത്തിന്റെ ഒരു എപ്പിസോഡിൽ ഞാൻ ട്രാൻസ്ജെൻഡറായി അഭിനയിച്ചിരുന്നു. അത് കണ്ട് ഇക്ക എനിക്ക് അയച്ച വോയിസ് മെസ്സേജ് ഇപ്പോഴും ഒരു പെൻഡ്രൈവിലാക്കി ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. വളരെ നന്നായി അഭിനയിച്ചു. മറിമായത്തിൽ തന്നെ ഒതുങ്ങുകയാണോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു ഉപദേശം കലർന്ന പ്രശംസയായിരുന്നു അത്. എന്നോട് മാത്രമല്ല, മറിമായത്തിലെ എല്ലാ ആർട്ടിസ്റ്റിനോടും മമ്മൂക്കയ്ക്ക് ഒരിഷ്ടമുണ്ടെന്നും നിയാസ് പറയുന്നു. 2019-ലായിരുന്നു നിയാസ് ബക്കറുടെ മകളുടെ വിവാഹം. കെട്ടിക്കാൻ പ്രായമായ മകളുടെ അച്ഛനാണോ നിയാസ് എന്ന ചോദ്യം അന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. വിവാഹം ക്ഷണിക്കാൻ പോയപ്പോൾ മമ്മൂക്കയും അതായിരുന്നു ചോദിച്ചതെന്ന് നിയാസ് പറയുന്നു. അന്ന് മകളുടെ കല്യാണത്തിന് വേണ്ടി ക്ഷണിക്കാൻ പോയപ്പോൾ നീ നേരത്തെ തന്നെ കെട്ടിച്ചു വിടുവാണോടാ എന്നാണ് ഇക്ക ചോദിച്ചത്. നോക്കട്ടെ, കൊച്ചിയിലുണ്ടെങ്കിൽ വരാമെന്നും പറഞ്ഞു. അന്നു മുതൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഇക്കയെ അറിയിക്കുന്നുണ്ടായിരുന്നു. ഇന്ന സ്ഥലത്ത് വെച്ചാണ് വിവാഹം, ഇത്ര മണിക്കാണെന്നൊക്കെ ഞാൻ തലേ ദിവസം വരെ മെസ്സേജ് അയച്ചിരുന്നു. വരുമെന്ന വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ ആ അത്ഭുതം സംഭവിച്ചു. മമ്മൂക്ക എത്തി. എല്ലാവർക്കും അത് വലിയ സന്തോഷമായെന്നും നിയാസ് പറയുന്നു. മുൻപ് ഒരഭിമുഖത്തിൽ വിവാഹ ദിനത്തിൽ തനിക്ക് മകൾക്ക് നൽകാൻ കഴിഞ്ഞ ഏറ്റവും വലിയ സമ്മാനമായിരുന്നു മമ്മൂക്കയുടെ വരവെന്ന് നിയാസ് പറഞ്ഞിട്ടുണ്ട്. മകൾക്ക് നൽകാൻ കഴിഞ്ഞ വിലമതിക്കാനാവാത്ത സമ്മാനമെന്നാണ് നടൻ വിശേഷിപ്പിച്ചത്.